Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ നുരക്കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്, നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള നല്ല കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഈ ഒരു പലഹാരം ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഓയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് നെയ്ച്ചോറരി കഴുകി ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് ചെറുതാക്കി അരിഞ്ഞ ഒരു കപ്പ് ചിക്കനിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയും ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതങ്ങനെ വേവിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിത് ഉണ്ടാക്കാനായിട്ടുള്ള പാത്രത്തിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം അടിയിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതൊരു സൈഡിൽ മാറ്റി വെക്കുക. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു അഞ്ച് സവാള ചെറുതായി കട്ടാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സാക്കി വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം മിക്സാക്കിയിട്ട് ഒന്ന് വാടി കിട്ടിയാൽ അതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുക്കുക. അതും ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് മാവ് അരച്ചെടുക്കണം. അതിനൊരു മിക്സിൻ്റെ ജാർ എടുക്കുക. നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള നെയ്ച്ചോറരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം അരച്ച് പേസ്റ്റാക്കി എടുക്കുക. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് നാല് കോഴിമുട്ട ഒഴിച്ച് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ബ്ലെൻഡർ എടുത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. എത്രത്തോളം ബീറ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ബീറ്റ് ചെയ്തെടുക്കുക. നല്ലൊരു വൈറ്റ് കളറാവുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അതാ വൈറ്റ് കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തിട്ടെടുക്കുക.
നല്ല പത വരുന്നത് വരെ നല്ലോണം ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതിൻ്റെ നുര വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെ. അപ്പോൾ നല്ലോണം ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത് ആവിയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ആവിപാത്രം നല്ലോണം ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാൻ വെക്കുന്ന ആ ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. അതൊന്നും ചൂടായി കിട്ടണം കേട്ടോ. ഇനി നമുക്ക് ബാറ്റർ നല്ലോണം ബീറ്റ് ചെയ്തിട്ടെടുക്കുക. എത്രത്തോളം ബീറ്റ് ചെയ്യാൻ കഴിയണോ അത്രത്തോളം ബീറ്റ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ടൊരു കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു പദം ഉണ്ടല്ലോ അത് കോരിയിട്ട് നമ്മുടെ ആ കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് തവി ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയെന്നുണ്ടെങ്കിൽ ഇത് വേവിക്കണതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഫില്ലിങ് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ചെയ്യരുത്. ഇത് വെന്ത് കഴിഞ്ഞിട്ട് മൂടി വെച്ചിട്ട് നല്ലോണം വേവിച്ചിട്ട് വേണം അതിൻ്റെ മുകളിൽ വേണം ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഉള്ളിൻ്റെ ഈ ഒരു കൂട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതാ അങ്ങനെ കൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കും. പിന്നെയും ഇതേപോലെ പതപ്പിച്ചെടുക്കുക. ഇതിൻ്റെ പത കോരിയിട്ട് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കും. പിന്നെയും അതേപോലെ മൂടി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കും. അങ്ങനെ മൂന്നാല് സ്റ്റെപ്പ് ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോഴത്തേന് ഈ ഒരു ബാറ്റർ തീരും. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുള്ള അളവാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയാൽ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പോൾ ഈ ഒരു ബാറ്ററിൻ്റെ നുര വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്.
അപ്പോൾ ഇതാ ഇതിൻ്റെ.
ഏറ്റവും ടോപ്പിലായിട്ട് ഞാൻ കുറച്ചുകൂടി മസാല ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ക്യാപ്സിക്കം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ഈ ഒരു നുരക്കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അതുമാത്രമല്ല അത് ആവിയിൽ വേവിച്ചെടുക്കണോണ്ട് തന്നെ തീരെ ഓയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു ഉള്ളി വാട്ടുന്ന സമയത്തുള്ള ആ ഓയിൽ മാത്രമാണ് ഇതിൽ കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇനിയും കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.